കണ്ണൂർ നഗരമധ്യത്തിൽ മാലിന്യം തള്ളിയ നാല് സ്ഥാപനങ്ങൾക്ക് ഇരുപതിനായിരം രൂപ പിഴ ചുമത്തി ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ മാലിന്യം തള്ളിയ ഒരു വ്യക്തിക്കും നാല് സ്ഥാപനങ്ങൾക്കും പിഴ ചുമത്തി. നഗരമധ്യത്തിൽ മൂന്നിടങ്ങളിലായി പൊതു റോഡിനോട് ചേർന്നുള്ള സ്വകാര്യ ഭൂമിയിൽ നിക്ഷേപിച്ച മാലിന്യക്കെട്ടുകളിൽ നിന്നാണ് തെളിവുകൾ ശേഖരിച്ച് മാലിന്യം തള്ളിയവരെ കണ്ടെത്തിയത്. R K Audio World, Ledger Gate Academy, Metropolis Laboratory, Oscar Lodge എന്നീ സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങളും എം വി സുമേഷ് എന്ന വ്യക്തിയുടെ ഫ്ളാറ്റിലെ മാലിന്യങ്ങളുമാണ് വലിച്ചെറിഞ്ഞ രീതിയിൽ സ്ക്വാഡ് കണ്ടെത്തിയത്. പാർസൽ പെട്ടിയിൽ നിന്നുള്ള തെർമോകോൾ, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, പ്ലാസ്റ്റിക് കവറുകൾ ഉപയോഗിച്ച ഡിസ്പോസിബിൾ ഗ്ലാസുകൾ, പേപ്പറുകൾ തുടങ്ങിയ മാലിന്യങ്ങളാണ് നിക്ഷേപിച്ചത്. മാലിന്യങ്ങൾ അതാത് സ്ഥാപനങ്ങൾ സ്വന്തം ചെലവിൽ വീണ്ടെടുത്ത് തരംതിരിച്ച് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറാൻ സ്ക്വാഡ് നിർദ്ദേശം നൽകി. നാല് സ്ഥാപനങ്ങൾക്കും അയ്യായിരം രൂപ വീതവും ഗാർഹിക മാലിന്യം തള്ളിയ എം വി സുമേഷിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതവും പിഴ ചുമത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ കണ്ണൂർ കോർപ്പറേഷന് സ്ക്വാഡ് നിർദ്ദേശം നൽകി.